ലോകം കീഴടക്കാനൊരുങ്ങി വിശുദ്ധ ബൈബിൾ. ബൈബിൾ വിൽപ്പനയിൽ വൻ വർധനവുണ്ടാക്കി അമേരിക്ക. അതേസമയം ലോകം ഈ വർഷം ഹൃദയത്തിലേറ്റെടുത്ത ജനപ്രിയ ബൈബിൾ വാക്യം ഫിലിപ്പി 4:6. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. ഇന്നും ജീവിക്കുന്ന ഇരുതലവാളിനേക്കാൾ മൂർച്ചയേറിയ തിരുവചനത്തോട് ആഭിമുഖ്യം വർദ്ധിക്കുകയാണ് US മുഴുവനും. US-ൽ ബൈബിൾ വിൽപ്പന ഈ വർഷം ഒക്ടോബർ മാസം വരെ 22% വർദ്ധിച്ചതായി വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് പറയുന്നു. ഇതേ കാലയളവിൽ US-ലെ പുസ്തക വിൽപ്പന 1% താഴെ മാത്രമാണ് വളർന്നത്. വചനത്തോടുള്ള ആഭിമുഖ്യം സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നതിന്റെ സൂചന നൽകുന്ന ഈ റിപ്പോർട്ടിൽ 2019-ൽ 9.7 ദശലക്ഷം ബൈബിൾ വിറ്റ സ്ഥാനത്ത് 2023-ൽ 14.2 ദശലക്ഷമായി അത് വർദ്ധിച്ചതായും വ്യക്തമാക്കുന്നുണ്ട്. ലോകത്തിൽ വർദ്ധിച്ചു വരുന്ന അരാജകത്വവും അനിശ്ചിതത്വവുമാണ് മനുഷ്യനെ ദൈവത്തിലേക്ക് തിരിയാൻ പ്രേരിപ്പിക്കുന്നതെന്നാണ് ഈ റിപ്പോർട്ടിനെ കുറിച്ച് ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻ പബ്ലിഷേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റായ ജെഫ് ക്രോസ്ബി പ്രതികരിച്ചത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഇലക്ഷനുമെല്ലാം ഈ അനിശ്ചിതത്വത്തിന് ആക്കം കൂട്ടുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടക്കുന്ന സുവിശേഷവൽക്കരണ പ്രവർത്തനങ്ങളും സെലിബ്രിറ്റികളുടെ വിശ്വാസ പ്രഖ്യാപനങ്ങളും യുവജനങ്ങളെ വിശ്വാസത്തിലേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സാംസ്കാരികമായ കൺഫ്യൂഷൻ വളർന്നു വരുന്ന ഈ കാലത്തിലും ജീവിതത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്ക് ഗൗരവബുദ്ധിയോടെ യുവജനങ്ങൾ ഉത്തരം തേടുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ സൂചന കൂടെയാണ് ഈ കണക്കുകൾ നൽകുന്നത്. യുവാക്കൾക്ക് വിശ്വാസത്തെക്കുറിച്ച് ജിജ്ഞാസ വർദ്ധിച്ചു വരികയാണെന്ന 2023-ലെ CBN റിപ്പോർട്ടിനെ സാധൂകരിക്കുന്ന റിപ്പോർട്ടാണ് വാൾ സ്ട്രീറ്റ് ജേണൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതേസമയം 2024 അവസാനിക്കുവാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ ലോകത്തെ ഈ വർഷത്തെ ഏറ്റവും ജനപ്രിയ ബൈബിൾ വാക്യമായി തിരഞ്ഞെടുക്കപ്പെട്ടത് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിലെ 4-ാം അധ്യായം 6-ാം തിരുവചനം. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ എന്ന വചനം. ഈ വചനമാണ് 2024 ലോകമെമ്പാടും ഏറ്റവും അധികം വായിക്കപ്പെട്ടതും പങ്കുവെക്കപ്പെട്ടതുമെന്ന് പ്രമുഖ ബൈബിൾ ആപ്ലിക്കേഷനായ യു വേർഷൻ വെളിപ്പെടുത്തുന്നു. കഴിഞ്ഞ 3 വർഷമായി ജനപ്രിയ ബൈബിൾ വാക്യമായി തിരഞ്ഞെടുത്തത് യേശയ്യ 41:10. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും എന്ന വചനം തന്നെയായിരുന്നു. നമ്മുടെ സമൂഹം പ്രാർത്ഥനയിൽ ദൈവത്തെ അന്വേഷിക്കുകയും ഭാരങ്ങളിൽ അവരിൽ പ്രത്യാശ കണ്ടെത്തുന്നുവെന്നതിന്റെ ഉദാഹരണമാണ് ഇത്തവണ ഫിലിപ്പി 4:6 തെരഞ്ഞെടുക്കുവാൻ കാരണമെന്ന് യുവേർഷൻ സ്ഥാപകനും CEO-യുമായ ബോബി ഗ്രോനെവാൾ പറയുന്നു. ബൈബിൾ ആപ്ലിക്കേഷനിൽ ഏറ്റവും കൂടുതൽ തിരഞ്ഞ പദങ്ങളുടെ പട്ടികയിൽ പ്രാർത്ഥന, സമാധാനം എന്നിവ മുൻനിരയിൽ ഉണ്ടെന്നും ആപ്പിലെ പ്രാർത്ഥനാ ഫീച്ചർ ഉപയോഗിച്ച് ഇടപഴകുന്നതിൽ 46% വർധനവ് രേഖപ്പെടുത്തിയതായും യു വേർഷൻ വെളിപ്പെടുത്തുന്നുണ്ട്. മധ്യകിഴക്കൻ ആഫ്രിക്കയിൽ ബൈബിൾ ഉപയോഗത്തിൽ ഏറ്റവും വലിയ കുതിച്ചുചാട്ടമാണ് കണ്ടതെന്നും കമ്പനി വ്യക്തമാക്കുന്നു. ലോകമെമ്പാടുമുള്ള 875 ദശലക്ഷത്തിലധികം ഡിവൈസുകളിലാണ് യു വേർഷൻ ബൈബിൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.